നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ മനസ്സ് നമ്മളോട് ചില കാര്യങ്ങൾ പറയാതെ പറയാറുണ്ടെന്ന്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചോ നമ്മൾ എടുക്കേണ്ട തീരുമാനങ്ങളെക്കുറിച്ചോ ചില സൂചനകൾ പ്രപഞ്ചം നമുക്ക് നൽകാറുണ്ട്. അത്തരം സൂചനകളെ തിരിച്ചറിയാനുള്ള ഒരു വഴിയാണ് thodukuri Sastram. ഇന്ന് നമ്മൾ അത്തരമൊരു യാത്രയാണ് നടത്താൻ പോകുന്നത്. നിങ്ങളുടെ മുൻപിൽ ഇപ്പോൾ രണ്ട് ചിത്രങ്ങൾ കാണാം. ഒന്ന്, ദുരിതങ്ങളുടെയും ദുഷ്ടശക്തികളുടെയും ശ്വാസം മുട്ടിച്ച് ഇല്ലാതാക്കി നമ്മളെ സംരക്ഷിക്കുന്ന കരുണയും രൗദ്രതയും ഒരുപോലെ നിറഞ്ഞ ഭദ്രകാളി ദേവിയുടെ ചിത്രം. രണ്ട്, ശാന്തതയുടെയും ധ്യാനത്തിൻ്റെയും പ്രതീകമായ ലൗകിക സുഖങ്ങൾക്കപ്പുറം ആന്തരികമായ ശക്തിയെ സൂചിപ്പിക്കുന്ന മഹാദേവന്റെ ശിവന്റെ ചിത്രം. ഒന്നാലോചിച്ചു നോക്കൂ, ഈ രണ്ട് ചിത്രങ്ങളിൽ ഏത് ചിത്രത്തിലേക്കാണ് നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ ആഴത്തിൽ ആകർഷിക്കപ്പെടുന്നത്? മറ്റൊന്നും ചിന്തിക്കേണ്ട, ആദ്യമായി കണ്ണിലുടക്കിയ മനസ്സിൽ തങ്ങിയ ആ ചിത്രം തിരഞ്ഞെടുക്കുക. ആ തിരഞ്ഞെടുപ്പിന് പിന്നിൽ നിങ്ങളുടെ മനസ്സ് പറയാൻ ആഗ്രഹിക്കുന്ന ചില രഹസ്യങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന നല്ല നിമിഷങ്ങളെക്കുറിച്ചുള്ള ചില പ്രവചനങ്ങളുണ്ട്. നിങ്ങൾ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. ആദ്യം ഭദ്രകാളി ദേവിയുടെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒരുപാട് നാളായി നിങ്ങളുടെ മനസ്സിൽ ഒരുതരം വീർപ്പുമുട്ടൽ അനുഭവപ്പെട്ടിരുന്നുവെങ്കിൽ, ചില കാര്യങ്ങൾക്ക് ഇനി ഒരു അവസാനമുണ്ടാകണം, ചില പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം വേണം എന്നൊക്കെ നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ സ്വാഭാവികമായും നിങ്ങളുടെ മനസ്സ് ദേവിയുടെ ഈ രൂപത്തിലേക്ക് ആകർഷിക്കപ്പെടും. കാരണം ഭദ്രകാളി എന്നത് വെറും ഒരു സങ്കല്പമല്ല, അതൊരു ഊർജമാണ്, തടസ്സങ്ങളെ ഭേദിക്കാനുള്ള ഊർജം. നിങ്ങൾ ദേവിയുടെ ചിത്രം തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം. വരുന്ന ദിവസങ്ങളിൽ, ഒരു പക്ഷേ അടുത്ത 10 ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഒരു സംഭവം നടക്കും. ഇത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒന്നായിരിക്കില്ല. ഇങ്ങനെയൊന്ന് നടന്നിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ വെറുതെ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ പതിന്മടങ്ങ് ഭംഗിയായി, ഒരു പക്ഷേ സ്വപ്നതുല്യമായി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. ചിലപ്പോൾ അതൊരു ജോലി സംബന്ധമായ കാര്യമാകാം. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് നിന്ന് ഒരു നല്ല ഓഫർ വരാം. അല്ലെങ്കിൽ സാമ്പത്തികമായി നിങ്ങൾ വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു സഹായം ദൈവദൂതനെ പോലെ നിങ്ങളെ തേടിയെത്താം. പ്രണയബന്ധങ്ങളിൽ വിള്ളലുകൾ വീണിട്ടുണ്ടെങ്കിൽ ആ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കുന്ന ഒരു സംഭവം ഉണ്ടാകാം. എന്തായാലും ഈ വരുന്ന മാറ്റം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു നിർണായക വഴിത്തിരിവായിരിക്കും.
നിങ്ങൾ തിരഞ്ഞെടുത്തത് ദേവിയുടെ രൗദ്രഭാവത്തിലുള്ള ചിത്രമാണ്. ഇത് നിങ്ങളുടെ ഉള്ളിലെ ആത്മവിശ്വാസം ഉണരുന്നതിൻ്റെ സൂചന കൂടിയാണ്. കുറേ കാലമായി മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ട് സ്വയം വില കുറച്ച് ഉൾവലിഞ്ഞ് ജീവിക്കുകയായിരുന്നു നിങ്ങളെങ്കിൽ ഇനി ആ രീതി മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ശരികൾ നിങ്ങൾക്ക് ധൈര്യത്തോടെ പറയാൻ സാധിക്കും. നിങ്ങളുടെ കഴിവുകളെ ലോകത്തിനു മുൻപിൽ കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ശത്രുക്കളെന്ന് നിങ്ങൾ കരുതിയവർ പോലും നിങ്ങളുടെ വളർച്ചയിൽ അത്ഭുതപ്പെടും. നിങ്ങളെ മനസ്സിലാക്കാതെ മാറി നിന്നവർ നിങ്ങളെക്കുറിച്ച് നല്ലത് പറഞ്ഞു തുടങ്ങും. കാരണം നിങ്ങളുടെ പ്രവൃത്തികൾ അത്രയധികം സംസാരിക്കും. വർഷങ്ങളായി നീണ്ടുപോകുന്ന ചില വിഷയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അതൊരു പക്ഷേ ഒരു കോടതി കേസ് ആകാം, പൂർത്തിയാകാത്ത ഒരു വീടുപണിയാകാം, അല്ലെങ്കിൽ എങ്ങുമെത്താത്ത ഒരു വിവാഹ ആലോചനയാകാം. ഇത്തരം കാര്യങ്ങളിൽ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഒരു തീർപ്പുണ്ടാകാൻ സമയമായിരിക്കുന്നു. കെട്ടിക്കിടക്കുന്ന വിഷയങ്ങൾ അതിൻ്റെ വഴിക്ക് നീങ്ങിത്തുടങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നേ ഉള്ളൂ, വരുന്ന അവസരങ്ങളെ ധൈര്യപൂർവ്വം നേരിടുക. ദേവി എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ടാകും. സാമ്പത്തികമായി നോക്കുമ്പോൾ തൊടുകുറി പ്രകാരം കാണുന്നത് ഒരു വലിയ നിധി നിങ്ങളെ തേടി വരുന്നു എന്നല്ല, മറിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന ചെറിയ സഹായങ്ങൾ പോലും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ വലിയൊരു താങ്ങായി മാറും. ഒരു പക്ഷേ ഒരു സുഹൃത്ത് നൽകുന്ന ചെറിയൊരു തുക, അല്ലെങ്കിൽ നിങ്ങൾ തുടങ്ങാൻ പോകുന്ന ചെറിയൊരു സംരംഭത്തിന് ലഭിക്കുന്ന പിന്തുണ, അത് നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയുടെ ആദ്യത്തെ പടിയായിരിക്കും. പണം മാത്രമല്ല, വിലപ്പെട്ട ഉപദേശങ്ങളോ അവസരങ്ങളോ ആകാം നിങ്ങളെ തേടി വരുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നിങ്ങൾ പറയുന്നത് ആരും മനസ്സിലാക്കുന്നില്ല, നിങ്ങളുടെ കൂടെ ആരുമില്ല എന്നൊരു തോന്നൽ നിങ്ങളെ അലട്ടുന്നുണ്ടാകാം. എന്നാൽ ദേവിയുടെ ചിത്രം തിരഞ്ഞെടുത്തതിലൂടെ പ്രപഞ്ചം നൽകുന്ന സൂചന നിങ്ങളെ വിലമതിക്കാത്തവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പതിയെ അപ്രത്യക്ഷരാകുമെന്നതാണ്. പകരം നിങ്ങളുടെ വിലയറിയുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന പുതിയ മനുഷ്യർ ജീവിതത്തിലേക്ക് കടന്നുവരും. പഴയ സൗഹൃദങ്ങളിൽ പോലും നിങ്ങളെ വേദനിപ്പിച്ചവർ അകന്നു പോകുകയും യഥാർത്ഥ സുഹൃത്തുക്കൾ കൂടുതൽ അടുക്കുകയും ചെയ്യും. അതുകൊണ്ട് മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ കേട്ട് ഇനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ലോകം മാറാൻ പോവുകയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഭദ്രകാളിയെ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ഇത് ഒരു പുതിയ തുടക്കത്തിന്റെ സമയമാണ്. ഭയവും സംശയവും മാറ്റിവെച്ച് മുന്നോട്ട് പോവുക. ഓരോ 10 ദിവസം കൂടുമ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ നല്ല മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇനി ശാന്തസ്വരൂപനായ മഹാദേവന്റെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളെക്കുറിച്ച് പറയാം. നിങ്ങളുടെ മനസ്സ് ശിവനിലേക്കാണ് ആകർഷിക്കപ്പെട്ടത് എങ്കിൽ നിങ്ങൾ പുറമേ ശാന്തനാണെങ്കിലും ഉള്ളിൽ ഒരുപാട് ആഴമുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ മനസ്സ് ഒരു സമുദ്രം പോലെയാണ്. പുറമേ ശാന്തമായി കാണുമെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഒരുപാട് രഹസ്യങ്ങളും വികാരങ്ങളും അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ സ്നേഹത്തിന് ഒരുപാട് വില കൊടുക്കുന്ന ഒരാളാണ്.
സുഹൃത്തുക്കൾക്കോ കുടുംബത്തിനോ വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത സ്വഭാവം. പാതിരാത്രിക്ക് ഒരാൾ ഒരു സഹായം ചോദിച്ചാൽ സ്വന്തം കാര്യം മാറ്റിവെച്ച് നിങ്ങൾ അവരെ സഹായിച്ചിരിക്കും. നിങ്ങളുടെ ഒരു സുഹൃത്തായിരിക്കാൻ കഴിയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. കാരണം നിങ്ങൾ ഒരിക്കലും ആരെയും ചതിക്കുകയോ മുതലെടുക്കുകയോ ഇല്ല. നിങ്ങളുടെ സംസാരം പോലും വളരെ പതിഞ്ഞതും സൗമ്യവുമായിരിക്കും. മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേൾക്കാനും അവർക്ക് ആശ്വാസം പകരാനും നിങ്ങൾക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. എന്നാൽ ഇവിടെ പറയാതെ പോകാൻ പറ്റാത്ത ഒരു ന്യൂനത നിങ്ങൾക്കുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ പകുതി പോലും നിങ്ങൾക്ക് പലപ്പോഴും തിരികെ കിട്ടാറില്ല. അത് സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്ന സഹായത്തിൻ്റെ കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ 100% ആത്മാർത്ഥത കാണിച്ചാലും തിരികെ അത്രയും പ്രതീക്ഷിക്കരുത് എന്ന് നിങ്ങളുടെ ജീവിതം നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടാകും. പക്ഷെ അതാണ് നിങ്ങളുടെ മഹത്വം. തിരികെ കിട്ടിയില്ല എന്നോർത്ത് നിങ്ങൾ ആരോടും ദേഷ്യമോ പകയോ മനസ്സിൽ വയ്ക്കാറില്ല. എല്ലാം ഒരു പുഞ്ചിരിയോടെ നേരിടും. മഹാദേവൻ കാളകൂട വിഷം പാനം ചെയ്തതുപോലെ മറ്റുള്ളവരുടെ മോശം അനുഭവങ്ങളെ നിങ്ങൾ ഉള്ളിലൊതുക്കി അവരോട് വീണ്ടും സ്നേഹത്തോടെ പെരുമാറും. ജീവിതത്തിൽ പലതവണ നിങ്ങൾ വീണു പോയിട്ടുണ്ടാകാം. സാമ്പത്തികമായി അല്ലെങ്കിൽ മാനസികമായി ഒരുപാട് തളർന്നു പോയ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ഓരോ തവണയും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിരിക്കും. കാരണം ഞാൻ കാരണം ആർക്കും ഒരു ദ്രോഹവും ഉണ്ടാകരുത് എന്നൊരു ദൃഢപ്രതിജ്ഞ നിങ്ങളുടെ മനസ്സിലുണ്ട്. ആ ഒരൊറ്റ ചിന്ത മതി നിങ്ങൾക്ക് ഏത് പ്രതിസന്ധിയിൽ നിന്നും തിരികെ വരാൻ. നിങ്ങളുമായി ഇടപഴകിയവർക്ക് നിങ്ങളെ പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. നിങ്ങളുടെ സ്വാധീനം അവരുടെ മനസ്സിൽ അത്രയധികം ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടാകും. ഇനി വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളിലേക്ക് വരാം. അടുത്ത 10 ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ വരുന്ന ആഴ്ചകളിലോ നിങ്ങളിൽ നിന്ന് ഒരുപാട് കാലമായി അകന്നുപോയ ഒരാൾ നിങ്ങളെ തേടി വരും. അതൊരു പഴയ സഹപാഠിയാകാം, നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച ഒരു വ്യക്തിയാകാം, അല്ലെങ്കിൽ പിണങ്ങിപ്പോയ ഒരു ബന്ധുവാകാം. ഒരു മെസ്സേജിലൂടെയോ കോളിലൂടെയോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി വഴിയിൽ വെച്ച് കണ്ടുമുട്ടുന്നതിലൂടെയോ ആകാം ആ പുനഃസമാഗമം. ആ കൂടിക്കാഴ്ച നിങ്ങളുടെ മനസ്സിലെ പഴയ നല്ല ഓർമ്മകളെ തിരികെ കൊണ്ടുവരികയും ഒരു പുതിയ ബന്ധത്തിന് തുടക്കം കുറിക്കുകയോ പഴയ ബന്ധം ശക്തിപ്പെടുത്തുകയോ ചെയ്യും. ഇതിൽ യാതൊരു സംശയവും വേണ്ട. ഒരുപാട് നാളായി നിങ്ങളുടെ മനസ്സിൽ ആരോടെങ്കിലും പറയണമെന്ന് കരുതി അടുക്കി വെച്ചിരുന്ന ഒരു രഹസ്യം അല്ലെങ്കിൽ ഒരു ഇഷ്ടം, ഒരു വിഷമം അതുണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. നിങ്ങൾ അത് തുറന്നു പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ ഭാരം കുറയുമെന്ന് മാത്രമല്ല, നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ അനുകൂലമായ ഒരു മറുപടി ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക.
ഇനി വൈകരുത്. അത് പ്രണയമാണെങ്കിലും സൗഹൃദത്തിലെ ഒരു പ്രശ്നമാണെങ്കിലും കുടുംബത്തിലെ ഒരു കാര്യമാണെങ്കിലും ധൈര്യമായി സംസാരിക്കുക. ഫലം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ശിവനെ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ഒരു പ്രത്യേക ആകർഷണ ശക്തിയുണ്ട്. ഇതിനെ നമുക്ക് പ്രാണശക്തി അല്ലെങ്കിൽ വൈറ്റൽ എനർജി എന്നൊക്കെ പറയാം. അതായത് നിങ്ങളുടെ ഉള്ളിലെ ജീവോർജം വളരെ ശക്തമാണ്. അതുകൊണ്ടാണ് ആളുകൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. നിങ്ങളെ ആരെങ്കിലും ആത്മാർത്ഥമായി പ്രണയിച്ചാൽ അവർക്ക് നിങ്ങളെ വിട്ടുപോകാൻ കഴിയില്ല. ഒരുപക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് അകന്നു പോയാൽ പോലും അവരുടെ മനസ്സിൽ നിങ്ങളൊരു വിങ്ങലായി എപ്പോഴും ഉണ്ടാകും. അത്രയധികം സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു ഓറയാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളത്. നിങ്ങൾക്ക് ആത്മീയ കാര്യങ്ങളിൽ അല്പം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ കഴിവ് ഇരട്ടിയാകും. ചുരുക്കത്തിൽ ശിവനെ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് വരും ദിവസങ്ങൾ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിൻ്റെയും മനസ്സ് തുറന്ന് സംസാരിക്കുന്നതിൻ്റെയും പഴയ ഓർമ്മകൾ തിരികെ വരുന്നതിൻ്റെയും കാലമാണ്. കുടുംബത്തിൽ സമാധാനമുണ്ടാകും, തെറ്റിദ്ധാരണകൾ മാറും, പുതിയതും പഴയതുമായ നല്ല ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് നിറം പകരും. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്തത് ഭദ്രകാളിയെ ആയാലും ശിവനെ ആയാലും പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന സൂചനകൾ ശുഭകരമാണ്. ഒന്ന് പുറം ലോകത്തെ മാറ്റങ്ങളെയും പുതിയ തുടക്കങ്ങളെയും സൂചിപ്പിക്കുമ്പോൾ മറ്റൊന്ന് നിങ്ങളുടെ ആന്തരിക ലോകത്തെയും ബന്ധങ്ങളെയും ശക്തിപ്പെടുത്തുന്നതിനെ സൂചിപ്പിക്കുന്നു. ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അത് മറ്റുള്ളവർക്ക് ഈ ശാസ്ത്രത്തിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.